Idukki Mankulam വിരിപ്പാറയിൽ പ്രവർത്തിച്ചിരുന്ന ഏകാധ്യാപക വിദ്യാലയത്തിന്റെ കെട്ടിടം കാട് കയറി നശിക്കുന്നു. ഏകാധ്യാപക വിദ്യാലയങ്ങളുടെ പ്രവർത്തനം സർക്കാർ അവസാനിപ്പിച്ചതോടെയാണ് കെട്ടിടം അനാഥമായത്. കെട്ടിടം കാട് കയറി നശിക്കാൻ അനുവദിക്കരുതെന്നും ആളുകൾക്ക് പ്രയോജനപ്രദമാകും വിധം കെട്ടിടം മറ്റെന്തെങ്കിലും പദ്ധതികൾക്കായി വിനിയോഗിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കല്ലാർ മാങ്കുളം റോഡിനോരത്ത് വിരിപാറയിലായിരുന്നു ഏകാധ്യാപക വിദ്യാലയം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഏകാധ്യാപക സ്കൂളുകളുടെ പ്രവർത്തനം സർക്കാർ അവസാനിപ്പിച്ചതോടെ ഈ സ്കൂൾ കെട്ടിടവും അനാഥമായി. ആളൊഴിഞ്ഞ മാസങ്ങൾ പിന്നിട്ടതോടെ കെട്ടിടം കാട് കയറി മൂടുന്ന സ്ഥിതിയായി. ശുചിമുറികളും വൈദ്യുതി കണക്ഷനുമൊക്കെ കെട്ടിടത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പൊതുപ്പണം ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം കാടുകയറി നശിക്കാൻ അനുവദിക്കരുതെന്നും ആളുകൾക്ക് പ്രയോജനമാകും വിധം കെട്ടിടം മറ്റെന്തെങ്കിലും പദ്ധതികൾക്കായി വിനിയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഏകാധിപ സ്കൂളുകൾ നിർത്തലാക്കിയത്. എന്നിരുന്നാലും ഇത്തരം കെട്ടിടങ്ങൾ പൊതു പണം ഉപയോഗിച്ച് ഗവൺമെൻറ് നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം കെട്ടിടങ്ങൾ ഇന്ന് കാട് കയറി നശിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് ഈ കെട്ടിടങ്ങൾ ഇന്ന് മാറിയിരിക്കുകയാണ്. ഇത് കാട് കയറി നശിക്കുന്നതിന് പകരം അത് ഏറ്റെടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അത് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ആ കെട്ടിടങ്ങളെ കൊണ്ടുവരണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.
കെട്ടിടത്തിന്റെ മുറ്റമാകെ കാടുകയറി മൂടിക്കഴിഞ്ഞു. പരിപാലനമില്ലാതെ കിടന്നാൽ വാതിലടക്കമുള്ള തടിയുരുപ്പടികൾ ചിതലരിച്ച് നശിക്കും. ശുചിമുറികളും ഉപയോഗശൂന്യമാകും. കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകൾ തകർന്നിട്ടുണ്ട്. കാലക്രമേണ നാശത്തിന്റെ വക്കിലെത്തിയാൽ ഇഴജന്തുക്കളുടെയും സാമൂഹ്യവിരുദ്ധരുടെയുമൊക്കെ താവളമായി കെട്ടിടം മാറും. ഇത്തരം സാഹചര്യങ്ങൾക്ക് ഇട നൽകാതെ കെട്ടിടം മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തണമെന്നാണ് ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.